നമസ്കാരം. wayanad ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം 300-നോട് അടുക്കുകയാണ്. എന്നാൽ 189 പേർ മരിച്ചതായിട്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. 425 പേരെ കണ്ടെത്താനുണ്ട്. അതിനാൽ മരണസംഖ്യയിൽ ഇനിയും മാറ്റങ്ങൾ വരാം. ആരും ജീവനോടെ ഇനി ഉണ്ടാകില്ലെന്ന് സൈന്യം വ്യക്തമാക്കിയതിനാൽ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയാണ് രക്ഷാപ്രവർത്തകർക്ക് മുന്നിലുള്ള ദൗത്യം. എന്നാൽ ഈ ദുരന്ത മേഖലയിൽ തുടരുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. മൃതദേഹാവശിഷ്ടങ്ങൾ കാണുമ്പോൾ സാധാരണക്കാരായ ആരുടെയും മനസ്സ് മരവിക്കും. ദുരന്തമുണ്ടായ സമയം മുതൽ സേനകളെല്ലാം ദുരന്തമുഖത്ത് കർമ്മനിരതരായിരുന്നു. തകർന്ന വീടുകളിൽ നിന്നും പരിക്കേറ്റവരെയും മൃതദേഹങ്ങളെയും അതീവ ദുഷ്കരമായിട്ടാണ് ഇവർ പുറത്തെടുത്തത്. പലപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് മുന്നിലേക്ക് എത്തുന്നത് പൊട്ടിത്തകർന്ന അകം ശൂന്യമായ തലകൾ ഉൾപ്പെടെയാണ്. തലയില്ലാത്ത നിരവധി ഉടലുകളും എത്തി. ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേതൃത്വം നൽകിയ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ പങ്കുവച്ച അനുഭവങ്ങൾ ഭീകരമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. 48 മണിക്കൂർ പണിപ്പെട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായി ചാലിയാറിന്റെ തീരങ്ങളിൽ ഒഴുകിയെത്തിയ 144 മൃതദേഹങ്ങളാണ് ഡോക്ടർ ഹിതേഷും സംഘവും ഇതുവരെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. പൂർണ്ണ ശരീരത്തോടെ ലഭിച്ചത് 10 മൃതദേഹങ്ങൾ മാത്രമാണ്. അധികവും തലയില്ലാത്ത ഉടലുകളും കൈകാലുകളുമായിരുന്നു. മിക്കവരുടെയും തല ശക്തമായി പൊട്ടിത്തെറിയിൽ തകർന്ന നിലയിലായിരുന്നു. വായിലും ശ്വാസകോശത്തിലും വയറ്റിലുമെല്ലാം മണ്ണ് കയറിയിട്ടുണ്ട്. പലതും ജീർണിച്ചിരുന്നു. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർ അബോധാവസ്ഥയിലാകും മരിച്ചിട്ടുണ്ടാവുക. അതിനാൽ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസമായ കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മൽ, മോതിരം തുടങ്ങി കണ്ടെത്തിയ ആഭരണങ്ങളും പച്ചകുത്തിയ കൈകാലുകളും മൃതദേഹം തിരിച്ചറിയാൻ സഹായിക്കും. അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്താണ് നടപടികൾ പൂർത്തിയാക്കിയത്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾക്ക് DNA പരിശോധനയും നടത്തുന്നുണ്ട്. DNA ലഭിച്ചവയാണ് രേഖകൾ തയ്യാറാക്കി ബന്ധുക്കൾക്ക് കൈമാറുന്നത്. അല്ലാത്തവ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന രൂപത്തിൽ തുന്നിച്ചേർക്കുന്നതായിരുന്നു ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത്. പതറാതെ ഉത്തരവാദിത്തത്തോടെ 24 മണിക്കൂറും അതിനായി ജോലി ചെയ്തു. ഒരു ദിവസം 35 മൃതദേഹങ്ങൾ വരെ പോസ്റ്റ്മോർട്ടം നടത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറത്ത് നിന്ന് കിട്ടിയ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ 279 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി പ്രോട്ടോകോളും തയ്യാറായിട്ടുണ്ട്. 96 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. 129 പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്ററിലെ 8 പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ഇന്ന് പരിശോധന നടത്തുമെന്നാണ് മന്ത്രിതല ഉപസമിതി അറിയിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാരായ K Rajan, Muhammad Riyas, AK Saseendran, OK Kelu എന്നിവരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം വയനാട്ടിലെ ഉരുൾ ദുരന്തം ലോകത്തിന്റെ തന്നെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നു. US, Russia, China, Turkey, Iran തുടങ്ങിയ രാജ്യങ്ങളാണ് വയനാടിന്റെ ദുഃഖത്തിൽ ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയത്. കേരളത്തിലെ wayanad ജില്ലയിൽ അടുത്തിടെയുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നാണ് US state department എക്സിൽ കുറിച്ചത്. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ താൻ അനുശോചനം അറിയിക്കുകയാണെന്ന് ബൈഡൻ വ്യക്തമാക്കി. ദുരന്തത്തിന് ഇരയായവർക്കൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണെന്നും അനുശോചനം അറിയിക്കുന്നുവെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അയച്ച സന്ദേശത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്.
കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണ്. ദുരന്തത്തിൽ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് എല്ലാവിധ പിന്തുണയും. പരിക്കേറ്റ എല്ലാവരും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദേശം. സംഭവത്തിൽ ചൈനയും അഗാധ ദുഃഖം അറിയിച്ചു. ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായതായി അറിഞ്ഞു. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. പരിക്കേറ്റവർ സുഖം പ്രാപിക്കട്ടെ എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാനും പറഞ്ഞത്. കേരളത്തിലെ ദുരന്തബാധിതരായ ജനങ്ങൾക്ക് പിന്തുണയെന്നാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്യുന്ന അനുശോചന സന്ദേശത്തിൽ ദുരന്തത്തിൽ വ്യാപക നഷ്ടമുണ്ടായെന്ന് മനസ്സിലാക്കുന്നുവെന്നും നിരവധി പേർക്ക് ജീവനും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടതായി അറിഞ്ഞെന്നും സങ്കല്പിക്കാൻ പോലുമാകാത്ത ദുരന്തമാണ് നടന്നതെന്ന് അറിഞ്ഞതായും മുയിസു പറഞ്ഞു.